ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ മുണ്ടേരി ഫാമുക്ക് പോവാട്ടോ. അപ്പോൾ അവിടെ എന്താന്ന് വെച്ചാൽ ഗാർഡനും പിന്നെ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസിൻ്റെ തോട്ടങ്ങളും പിന്നെ നമ്മുടെ എടക്കര കാർണിവലിലുണ്ടായിരുന്ന ചില റൈഡ്സുകളും കുട്ടികളുടെ ആർട്സ് പ്രോഗ്രാം ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ദിവസമായിരുന്നു ഇത് തുടങ്ങിയിട്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഇപ്പോഴാട്ടോ പോകാൻ കഴിഞ്ഞത്. നമ്മൾ വൈകുന്നേരം ഒരു മൂന്ന് മൂന്നരയൊക്കെ ആയപ്പോഴാട്ടോ ഇറങ്ങിയത്. രാത്രിയാവാൻ നിന്നില്ല കേട്ടോ. രാത്രിയാണ് അവിടെ പരിപാടി, രാത്രിയുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പോയി പോരാന്ന് വിചാരിച്ചേ. ഞാനും താത്തയും ഇളയച്ചിയും കുട്ടികളും ഉമ്മയും കാക്കയും കൂടെ കേട്ടോ പോയത്. അപ്പോൾ നമ്മൾ ചാലിയാറിൻ്റെ തീരത്ത് കൂടെ കേട്ടോ ഈ പോയിക്കൊണ്ടിരിക്കണത്. റോഡിൻ്റെ അപ്പുറത്ത് പുഴ കേട്ടോ, ചാലിയാർ പുഴയാണേ. അങ്ങനെ നമ്മൾ പോയി പോയി താത്താൻ്റെ വീട്ടിലെത്തിയിട്ട്, ഇതാട്ടോ താത്താൻ്റെ വീട്, ചാലിയാർ പുഴേൻ്റെ അടുത്ത് തന്നെ കേട്ടോ താത്താൻ്റെ വീട്. അങ്ങനെ അവിടെ കുറച്ച് നേരം സംസാരിച്ച് നമ്മൾ വീണ്ടും പോയിട്ടോ. അപ്പോൾ ചാലിയാർ പുഴേനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രളയം ഉണ്ടായ ടൈമിൽ ഇവിടെയൊക്കെ റോഡ് മൊത്തം പുഴയായിരുന്നു കേട്ടോ. പുഴ ഏതാ റോഡ് ഏതാന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു കേട്ടോ. അന്നും വയനാട്ടിൽ ഉരുൾ പൊട്ടിയതിൻ്റെ ഭാഗമായിട്ട് നമ്മളെ ചാലിയാർ പുഴ മൊത്തം നിറഞ്ഞീനി കേട്ടോ. ആ ഒരു ടൈമിൽ തന്നെയാണ് നമ്മളവിടെ കവളപ്പാറ ദുരന്തം ഉണ്ടായത് കേട്ടോ. അപ്പോൾ ഈ ചാലിയാറിൽ വെള്ളം പൊന്തിയൊരു സമയത്ത് ഞങ്ങൾ താത്താൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ നേരം നോക്കി വെള്ളം താവുമെന്ന് പ്രതീക്ഷിച്ചു, പക്ഷേ വെള്ളം കൂടിക്കൊണ്ട് നിന്ന്. അങ്ങനെ ഞങ്ങൾ അവസാനം നെഞ്ചറ്റം വെള്ളത്തിലാട്ടോ ഞങ്ങൾ നടന്ന് വേറൊരു കുന്നത്തുള്ളൊരു വീട്ടിൽ പോയൊക്കെ നിന്നത്. ഒക്കെ ഇപ്പോഴും ഞങ്ങൾക്ക് നല്ല ഓർമ്മ ഉണ്ട് കേട്ടോ. മനസ്സിൽ നിന്ന് ഇപ്പോഴും അതൊന്നും മാഞ്ഞിട്ടില്ല. ഇപ്പോഴും ആ ഒരു ഓർമ്മ നമ്മളെ മനസ്സിലുണ്ട്. അപ്പോൾ അതൊക്കെ പോട്ടെ. അപ്പം നമ്മൾ ഫാമിലെത്തിയിട്ടുണ്ടേ. അപ്പോൾ ഫാമൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ടേ. അപ്പം ഞാൻ ഇത്രയും കാലം ഇവിടെ ഉണ്ടെങ്കിൽ കൂടി ഞാൻ ആദ്യമായിട്ടാണ് മുണ്ടേരി ഫാമുക്കൊക്കെ വരുന്നത് കേട്ടോ. മുണ്ടേരി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് തന്നെ ഞാൻ ഒന്നോ രണ്ടോ പ്രാവശ്യമേ വന്നിട്ടുള്ളൂ കേട്ടോ. നമ്മളവിടെ അടുത്താണെന്ന് പറഞ്ഞിട്ടും നമ്മളൊന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഈ മുണ്ടേരി പറഞ്ഞ സ്ഥലത്തേക്ക് തന്നെ വന്നിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ ഫാം കാണുന്നത്. പലതരം ജീവികളുണ്ടായിരുന്നു കേട്ടോ. കോഴികളും അങ്ങനെയൊക്കെ കുറേ കുറേ ജീവികളും പിന്നെ ചെടികൾ, പിന്നെ മരങ്ങളുടെ തൈകൾ, പിന്നെ ബഡ്ഡിങ്ങും ഗ്രാഫ്റ്റിങ്ങും ഒക്കെ ചെയ്തിട്ടുള്ള ചെറിയ തൈകൾ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുക, പൂന്തോട്ടങ്ങളും ഒക്കെ ഉണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾ കുറേ അങ്ങോട്ട് നടന്നു കേട്ടോ. ഒരുപാട് നടക്കണം കേട്ടോ ഇതൊക്കെ ചുറ്റി കാണണമെങ്കിൽ. ഞങ്ങൾ ആ പോയ സമയത്താണെങ്കിൽ അത്യാവശ്യം വെയിലുമുള്ള ടൈമായിരുന്നു കേട്ടോ. നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, നടക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ, ചെറിയ വെയിലൊക്കെ ഉണ്ടായതുകൊണ്ട്. പിന്നെ ഇഷ്ടം പോലെ കച്ചവടക്കാരും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ എടക്കര കാർണിവൽ ഉണ്ടായ പോലെ തന്നെ അത്രയൊന്നും ഇല്ലെങ്കിലും ഇവിടെ ഉണ്ട് കേട്ടോ കച്ചവടക്കാർ, ഇഷ്ടം പോലെ കച്ചവടക്കാരുണ്ടായിരുന്നു. പിന്നെ ഇതാണ് റൈഡ്സ് ഞാൻ പറഞ്ഞിരുന്നത്. അപ്പോൾ എടക്കര കാർണിവലിൽ ഉണ്ടായിരുന്ന എല്ലാ റൈഡ്സും ഒന്നും ഇവിടെ ഇല്ല കേട്ടോ. കുറച്ച് കുറച്ച് റൈഡ്സുകളെ ഉണ്ടായിരുന്നുള്ളേ. ഞങ്ങൾ പിന്നെയും നടന്ന് നടന്ന് ഈ കൃഷി ചെയ്ത സാധനങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണേ.
അപ്പോൾ അയിനുട്ടി റിതമോളും കാക്കയും കൂടെ മുന്നിൽ പോയിട്ടോ. ഒരാദ്യം പോയി, ഞങ്ങൾ പിന്നെ പതുക്കെ ഓലെ ബാക്കിൽ പോകാന്നാട്ടോ വിചാരിച്ചത്. ഞങ്ങൾ പിന്നെ ഫോട്ടോസൊക്കെ എടുത്ത് പതുക്കെ കേട്ടോ പോയത്. വലിയൊരു കുന്നൊക്കെ കയറാനുണ്ടേ. ഞങ്ങൾ പിന്നെ കാഴ്ചകളൊക്കെ കണ്ട് പതുക്കെ പതുക്കെ അങ്ങനെ പോയിട്ടോ. പലതരം ചെടികളും പിന്നെ തണ്ണിമത്തന്, കക്കിരി, പപ്പായ, പിന്നെ ചെറിയ തൈമലുണ്ടാകുന്ന കുരുമുളക്, പിന്നെ ചെറിയ പ്ലാവ്, അതൊക്കെയായിരുന്നു കേട്ടോ അവിടെ കൃഷി ഉണ്ടായിരുന്നത്. അല്ലാത്തതും ഉണ്ടായിരുന്നു കേട്ടോ, കുറേയൊന്നും നമുക്കറിയില്ല. അങ്ങനെ ഞങ്ങൾ ആ കുന്ന് കയറി വന്നതാട്ടത്. മേലെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ കച്ചവടക്കാരൊക്കെ. ഇതാട്ടോ പപ്പായത്തോട്ടം. അതൊക്കെ കണ്ട് ഞങ്ങൾ പിൻ പിന്നെയും താഴത്തേക്ക് ഇറങ്ങിട്ടോ. അവിടെ കുട്ടികളെ കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരം ഞങ്ങൾ കുട്ടികളെ കലാപരിപാടികളൊക്കെ കണ്ടിരുന്നിട്ട് പിന്നെ വെള്ളമൊക്കെ കുടിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ റൈഡ്സൊക്കെ സ്റ്റാർട്ടായത് കേട്ടോ. അഞ്ച് മണി ആയപ്പോഴാണ് ഇതൊക്കെ സ്റ്റാർട്ടായത്. അതുവരെ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തിരുന്നേ. അങ്ങനെ റൈഡ്സൊക്കെ സ്റ്റാർട്ടായപ്പോൾ അയിനൂക്കും റിതമോക്കും ഒക്കെ അതിൽ കയറണം കേട്ടോ. അപ്പോൾ ഞങ്ങളവരെ ഈ ഒരു വിമാനത്തിലാട്ടോ കയറ്റിയത്. അങ്ങനെ രണ്ടാളും കയറാൻ വേണ്ടിയിട്ട് പോകുകയാണ്. രണ്ടാളും ഭയങ്കര ഹാപ്പി ആട്ടോ അതിൽ കയറാൻ വേണ്ടിയിട്ട്. അങ്ങനെ കയറി കുറേ നേരം ഒരു ഒരു രണ്ടാളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. കുറേ നേരം ആ റൈഡിൽ ഇരുന്നവരെ. ഈ ഭാഗത്തൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഈ ഭാഗത്ത് നിന്നല്ല, അവിടെ ഏരിയയിൽ തന്നെ നല്ല തിരക്കാണേ. അപ്പോൾ ഞങ്ങൾ കാർണിവൽ തീരുന്നതിൻ്റെ രണ്ട് ദിവസം മുന്നേ കേട്ടോ പോയത്. അതായിരിക്കും ഇത്ര തിരക്ക് എന്ന് നമ്മൾ വിചാരിക്കുന്നു കേട്ടോ.
അങ്ങനെ റൈഡിൽ നിന്നൊക്കെ ഇറങ്ങി ഓരോ ഐസ്ക്രീമൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കാക്ക പറഞ്ഞു വേണ്ട, നമുക്ക് പോത്തല് ചെന്നിട്ട് കുടിക്കാം, അവിടുന്ന് കിട്ടാൻ കുറേ താമസമാണെന്ന് പറഞ്ഞേ. അങ്ങനെ ഞങ്ങൾ അവിടെ ഉള്ളൊരു കടയിലൊക്കെ കയറി കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു കേട്ടോ, വീട്ടു സാധനങ്ങളാണേ. പിന്നെ നമ്മൾ ഗാർഡനിലൊക്കെ കയറി കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് കുറേ നേരം കുട്ടികളൊക്കെ അവിടെ കൂടി കളിച്ചു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോത്തലിലെത്തിട്ടോ, ജ്യൂസും സ്നാക്സൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയേ. അങ്ങനെ ജ്യൂസും സ്നാക്സൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും
സർക്കാർ ചെയ്യണേ, സർക്കാർ ചെയ്യണേ,
അപ്പോൾ അതിനിട്ടി പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ടാറ്റ.
സർക്കാർ.